ഒന്നും അറിയില്ല എന്നതാണ് മണിയുടെ പ്രതികരണം.
பேர் மாறுறதுக்காக என்கொயரி பண்ணாங்க. அவங்க கேட்க கொஸ்டின் எல்லாம் கொடுத்துட்டேன். நீங்கள் இல்லை அப்படின்னு சொல்லிட்டு கிளம்பிட்டாங்க. இதான் நடந்தது. இது நானாக ஒரிஜினல் படத்தில் பார்த்தாங்க, அது இல்லை. அவங்க தெளி இது வரைக்கும் கேரளாலேருந்து போலீஸ் வந்திருக்காங்க.
என்ன இதுக்காக எங்க இருந்து யார் வந்தாங்க?
அவங்க யார்?
எஸ்ஐடி.
எஸ்ஐ டீம்.
என்ன கேஸ் சம்பந்தம்?
எந்த கேஸும் சொல்லவே இல்லை.
சரி,
உங்கள் மேலே ஒரு கம்ப்ளைண்ட் ஆயிருக்கு அப்படின்னு சொல்லி அந்த கம்ப்ளைண்ட்லாம் சிபிசிஐடி கோர்ட்லேருந்து வந்திருக்கு மாதிரி சொன்னாங்க. அதுக்கு அவங்க கேட்குற கொஸ்டின் எல்லாமே நான் பதில் சொல்லிட்டேன்.
என்ன கேட்டாங்க?
என்ன கேட்டாங்கன்னா, உங்கள் பேர் என்ன கேட்டாங்க ஃபஸ்ட்டு. அதுக்கப்புறம் என்ன பிஸ்னஸ் பண்ணுறாங்க கேட்டாங்க. ஐடி கேட்டாங்க. ஒன்று ஒன்றா அது இன்கம் டேக்ஸ் மாதிரியே எல்லாம் கேட்டாங்க. அவங்க எதுக்கு வந்தாங்க இன்னுமே இன்னும் புரியவே இல்லை. டி மணின்னு கேட்டாங்க. இல்லைங்க, நான் எம்எஸ் மணி, எம்எஸ் ஃபுல் நேம் சுப்பிரமணியன் சொன்னேன். அதுக்கப்புறம் வந்துட்டு எல்லாமே நாங்கள் பேச அப்புறம் யாரும் தெரிஞ்சுட்டு அவங்க நார்மலாக வந்துட்டாங்க. ஒன்றும் இது இல்லை.
இல்ல, இப்ப கேரளால இருந்து இந்த அதாவது சிலை கடத்தல் தொடர்பாகவும் அதே மாதிரி வந்து தங்க கவசம் ஏதோ வந்து இது
ம் நம்ம இல்லைன்னு ஃபுட் பண்ணிட்டாங்க. அதை நம்ம இல்லை, ராங் மெசேஜ். உங்கள் பேர், அதாவது உங்கள் பேர், உங்கள் சிம் வந்து, அதாவது உங்கள் உங்கள் என்னோடய நம்பர் எனக்கு தெரியும், யாரோ சொல்லியிருப்பாங்க தெரியுது. அதுக்காக வந்துருக்காங்க. இந்த மணி இல்லைன்னு சொல்லிட்டு போயிட்டாங்க, அவ்வளோதான்.
മണിയുടെ പ്രതികരണമാണ്. എസ് ഐ ടി സംഘം മൊഴിയെടുത്തതിന് ശേഷം, വിവരങ്ങൾ ആരാഞ്ഞതിന് ശേഷമുള്ള മണിയുടെ പ്രതികരണമാണ്. ഡി മണിയല്ല, എം എസ് മണിയാണ് താൻ. തൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മൊബൈൽ നമ്പർ അത് മിസ്യൂസ് ചെയ്യപ്പെട്ടു, അതിൻ്റെ ഭാഗമായി, തെറ്റായ സന്ദേശത്തിന്റെ ഭാഗമായി അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തിയതാണ് എന്ന നിലയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. കേസ് എന്താണ് എന്നുള്ള വിശദാംശങ്ങൾ പറഞ്ഞില്ല എന്നടക്കമുള്ള കാര്യങ്ങളാണല്ലോ അനന്തൻ ഇപ്പോൾ ഈ എം എസ് മണി, നേരത്തെ ഡി മണി എന്നറിയപ്പെടുന്ന എം എസ് മണി പറയുന്നത്. ഇനി മറ്റൊരു മണി കൂടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ അക്കാര്യത്തിലേക്കൊക്കെ? അങ്ങനെ വിശദമായി നമുക്ക് പരിശോധിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യവും ഒരു വ്യക്തതയും ഇപ്പോൾ ഉണ്ടായി എന്ന് പറയാൻ കഴിയുമോ?
ഈ ഇതിനകത്ത് ഇപ്പോഴും പ്രശ്നം ഉണ്ട്. കാരണം ഈ ഇയാൾ പറയുന്നത് ഇയാൾക്ക് ഇതുമായിട്ട് ബന്ധമില്ല, ഇവരന്വേഷിക്കുന്ന ഡി മണി താനല്ല എം എസ് മണിയാണെന്ന് പറയുമ്പോഴും ബാലമുരുകൻ എന്നുള്ളൊരു പേരിലൂടെയാണ് ഈ സുബ്രഹ്മണ്യനിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. അപ്പോൾ ബാലമുരുകൻ്റെ നമ്പർ അന്വേഷണ സംഘത്തിന് മറ്റ് എവിടുന്നോ ലഭിച്ചിട്ടുണ്ട്, ഈ ദുരൂഹമായ ഒരു സാഹചര്യത്തിൽ ലഭിച്ചിട്ടുണ്ട്. അത് ഇയാൾ സമ്മതിക്കുന്നുണ്ട്. കാരണം ബാലമുരുകൻ തൻ്റെ കൂട്ടുകാരനാണ്, റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരനാണ്. ബാലമുരുകൻ്റെ പേരിലൊരു നമ്പറുണ്ട്, ആ നമ്പർ പ്രതികളിൽ ആരോ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ എൻ്റെ അടുത്തേക്ക് വന്നത്. ഒരു പക്ഷേ ആ നമ്പർ ദുരുപയോഗം ചെയ്തിരിക്കാം എന്നുള്ളതാണ് ഇയാളുടെ വാദം. ഏതായാലും sabarimala സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചോ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന പേരിനെക്കുറിച്ചോ ഒന്നും തനിക്കറിയില്ല എന്നുള്ളതാണ് അയാൾ മൊഴി നൽകിയിരിക്കുന്നത്. അയാൾ പറയുന്നത് തന്നെ തൻ്റെ അടുത്തേക്ക് എസ് ഐ ടി സംഘം വന്നു, തൻ്റെ പേര് ചോദിച്ചു, തൻ്റെ ബിസിനസ് എന്താണെന്ന് ചോദിച്ചു, തൻ്റെ ഇൻകം ടാക്സ് ഡീറ്റെയിൽസ് ചോദിച്ചു, ഫോൺ നമ്പർ ചോദിച്ചു, അതിനുശേഷം sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചു, നാലഞ്ച് ഫോട്ടോകൾ കാണിച്ചു, ഇതൊന്നും തനിക്ക് അറിയില്ല എന്നും മറുപടി നൽകി. അതിനുശേഷം അയാൾ എത്തിയിരിക്കുന്ന നിഗമനം എന്ന് പറയുന്നത് തെറ്റായ സന്ദേശത്തിന്റെ പുറത്താണ് തൻ്റെ അടുത്തേക്ക് എസ് ഐ ടി സംഘം എത്തിയതെന്നാണ്. പക്ഷേ
അതായത് എസ് ഐ ടി എന്താണ് ഉദ്ദേശിച്ചത് എന്ന കാര്യത്തിൽ കുറെ കൂടി വ്യക്തത ഇനി ഉണ്ടാകേണ്ടത്. ഇത് ഒരു ഭാഗം മാത്രമാണ്. ഈ മൊഴിയെടുക്കപ്പെട്ട സംശയനിഴലിൽ നിൽക്കുന്ന മണിയുടെ പ്രതികരണമായി മാത്രം ഇപ്പോൾ കണ്ടാൽ മതി.
കണ്ടാൽ മതി. കാരണം അയാൾ നമുക്ക് അയാളുടെ പ്രതികരണമാണ്, അയാൾ പറയുന്നതെല്ലാം ശരിയാവണമെന്നില്ല. അയാൾ തൽക്കാലം ഏതായാലും ഏത് പ്രതിയായാലും ആദ്യം പറയുമല്ലോ എനിക്ക് അതുമായിട്ട് ബന്ധമൊന്നുമില്ല, അതെ എല്ലാവരും പറഞ്ഞു ഞങ്ങൾക്ക് ബന്ധമില്ല എന്നുള്ളത്.
നേരത്തെ എൻ വാസു ഉൾപ്പെടെ വിശദീകരിച്ച് നമ്മൾ കേട്ടതാണ്. അതൊന്നും ആയിരുന്നില്ല പിന്നീട് വന്നത്.
അതുപോലെ പക്ഷേ ആ അതിനകത്ത് നമുക്ക് ഇതിനകത്തുനിന്ന് അനുമാനിച്ചെടുക്കാവുന്ന ഒരു കാര്യം, എസ് ഐ ടി അയാളെ രണ്ട് മണിക്കൂർ ചോദ്യം ചെയ്തു, അവർ ചില കാര്യങ്ങൾ വെരിഫൈ ചെയ്തു.
ഉണ്ണികൃഷ്ണൻ പോറ്റി വിശദീകരിച്ച് നമ്മൾ കേട്ടതാണ്.
അതിനുശേഷം അയാൾ അവർ മടങ്ങി. മടങ്ങുമ്പോൾ അവർ സമൺ ചെയ്തിട്ടാണ് മടങ്ങിയിരിക്കുന്നത്, നിങ്ങൾ ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, പ്രത്യക്ഷത്തിൽ പ്രാഥമിക പരിശോധനയിൽ എം ഈ മണിയെ ഇതുമായി ബന്ധിപ്പിക്കുന്ന വിവരങ്ങൾ അന്വേഷണ സംഘത്തിൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അയാളുടെ പക്കൽ നിന്ന് കിട്ടിയിട്ടില്ല. പക്ഷേ സംശയത്തിൻ്റെ ഒരു കഴമ്പ് അവിടെ നിൽക്കുന്നുണ്ട്. ആ സംശയ സംശയത്തിൻ്റെ സംശയ നിഴലിൽ ഇയാളെ നിർത്തിയിരിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ അന്വേഷണ സംഘത്തിന് സംശയമുള്ളത് കൊണ്ടാണ് അയാളെ സമൺ ചെയ്തിരിക്കുന്നത്, അയാളുടെ അടുത്ത് വരാൻ പറഞ്ഞിരിക്കുന്നത്. അതെന്നാണ് എന്നുള്ളത് അല്പസമയം കഴിയുമ്പോൾ അറിയാം. ഏതായാലും എസ് ഐ ടി അയാളെ പൂർണ്ണമായും ഉപേക്ഷിച്ചിട്ടില്ല. അയാളിൽ നിന്ന് എന്തോ കുറച്ച് കാര്യങ്ങൾ കൂടി ക്ലാരിറ്റി വരുത്താനുണ്ട് എസ് ഐ ടിക്ക് എന്നുള്ള കാര്യം വ്യക്തമാണ്.
അതായത് മണി എപ്പോഴും സംശയ നിഴലിലാണ്. മണി മണിയുടെ പേര് ഡി മണി അല്ല എന്ന് പറയുമ്പോഴും മണി സംശയ നിഴലിൽ തന്നെയാണ്. ഡിണ്ടിഗലിലേക്ക് എത്തി നിൽക്കുകയാണ് ഇപ്പോൾ അന്വേഷണം.
ഇനി
മണിയുമായി ചേർത്ത് വച്ച് ചില പേരുകൾ കൂടി.
ഇനിയിപ്പോൾ ഇതിനകത്ത് ക്ലാരിറ്റി വരുത്താൻ കഴിയുന്നത്, കാരണം ഇപ്പം പൊതുജനങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് വലിയ സംശയമായി കഴിഞ്ഞല്ലോ. കാരണം പ്രത്യേകിച്ച് ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭക്തർക്കടക്കം വലിയ സംശയമായി, ബന്ധ കാരണം ഇതുവരെ വന്നതിൽ നിന്ന് വ്യത്യസ്തമായി രമേശ് ചെന്നിത്തല ഒരു വിവരം കൊടുക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ വളരെ ആശയക്കുഴപ്പമാണ്. ഇത് ഡി മണിയാണോ ദാവൂദ് മണിയാണോ ഇത് ആരാണ്? അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും രതീഷ് രമേശ് ചെന്നിത്തലയ്ക്കൊരു ഉത്തരവാദിത്വമില്ലേ? ഈ ഇത് ഈ പേരൊക്കെ തന്നെ ആണോ, ഈ ഡിണ്ടിഗലിൽ തന്നെ കണ്ട ആളെയാണോ താൻ ഉദ്ദേശിച്ചതെന്നൊക്കെ ഇനി പറയാമല്ലോ, ഇല്ലേ? അങ്ങനെ പറയുന്ന അതിനകത്തൊരു ക്ലാരിറ്റി, ഇത് ഈ ഈ ഇയാളെ അല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്, ഇപ്പോൾ കണ്ടിരിക്കുന്ന മണി എന്ന ഡിണ്ടിഗലിലെ സുബ്രഹ്മണ്യയാണോ ഞങ്ങൾ ഉദ്ദേശിച്ചത്?
സ്വാഭാവികമായും സ്വാഭാവികമായും രമേശ് ചെന്നിത്തല ഭാഗത്ത് നിന്ന്
കാരണം അയാളുടെ അയാളുടെ ആ അയാൾ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇയാൾ ഇപ്പോൾ മീഡിയയിൽ വന്നു കഴിഞ്ഞു, ഇയാളുടെ ചിത്രങ്ങളും അയാളുടെ ദൃശ്യവും പ്രതികരണവും ഒക്കെ. ഇനിയിപ്പോൾ അയാളെ ഒരു സംശയത്തിൻ്റെ നിഴലിലാണ് നിർത്തിയിരിക്കുന്നത്. അയാൾക്കിതുമായി ബന്ധമില്ലെങ്കിൽ അയാളെ സംശയത്തിൻ്റെ നിഴലിൽ നിന്ന് പൂർണ്ണമായും മുക്തനാക്കണമെങ്കിൽ ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ ഒരു പ്രതികരണം വന്നാൽ മതിയാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി, രമേശ് ചെന്നിത്തല ഒരു പ്രതികരണം കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു വ്യവസായി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐ ടിക്ക് മൊഴി നൽകുന്നു. വ്യവസായി പിന്നീട് മൊഴി നൽകുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഡി മണിയിലേക്ക്, ഇപ്പോൾ എം എസ് മണി എന്ന അദ്ദേഹം പറയുന്ന ആ മണിയിലേക്ക് ഇപ്പോൾ അന്വേഷണം എത്തി നിൽക്കുന്നത്. മറ്റു ചില പേരുകൾ കൂടി പരിശോധിക്കപ്പെടുകയാണ്.